അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഒരു ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമ്മളിത് നെയ്ച്ചോറ്, ദോശ, ചപ്പാത്തി അതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. അപ്പോൾ അതിൽ കഴുകി വൃത്തിയാക്കിയ ചിക്കനും പിന്നെ വെല്ലുള്ളി, തക്കാളി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില, അങ്ങനെ എല്ലാ സാധനങ്ങളും ഒരുമിച്ചിട്ടിട്ടുണ്ടാക്കാം. അപ്പോൾ നമ്മൾ കുക്കറ് അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ആദ്യം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തത് കേട്ടോ.
എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമ്മളതിൽ വല്യുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കുക. അതിന് ശേഷം അത് നന്നായിട്ട് ഉപ്പും കൂട്ടിയിട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ അത് ഏകദേശം ആയപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളി അതിലിട്ട് കൊടുത്തു. എന്നിട്ട് ഒന്നും കൂടെ വഴറ്റി കൊടുത്തു. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ എരി എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തു, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കാശ്മീരി മുളക് പൊടി, അത് പിന്നെ എരിവില്ലല്ലോ, കളറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. കാശ്മീരി മുളക് പൊടി കുറച്ച് അധികം ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഗരം മസാല, ഗരം മസാലയും കൂടെ ലാസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഈ മസാലേൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. അതിന് ശേഷം പിന്നെ ഞാൻ ഈ പുളിയില്ലാത്ത തൈരുണ്ടല്ലോ അതൊഴിച്ച് കൊടുക്കും കേട്ടോ കുറച്ച്. അതും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. പിന്നെ നമ്മൾ ഉപ്പൊക്കെ റെഡിയാക്കി അതിന് ശേഷം ഈ ചിക്കന് കഴുകി വൃത്തിയാക്കിയ ചിക്കനില്ലേ അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഈ മസാലയും ചിക്കനും ഒരുമിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ മസാല എല്ലാ ഭാഗത്തും ആവണ രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തു. അതിനുശേഷം മല്ലിയില, പുതിനയില രണ്ടും ഒരുമിച്ച് കട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇനിയിപ്പോൾ കുക്കർ അടച്ച് വെച്ചിട്ട് ഒറ്റ സ്റ്റീം വരുന്നത് വരെ വെച്ചാൽ മതി. അപ്പോൾ ഇതാ കറി റെഡിയായി. അപ്പോൾ നമ്മൾ കുക്കർ തുറന്നിട്ട് പിന്നെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തി, നെയ്ച്ചോറ് അങ്ങനെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.